ആവേശം നിറഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊടുവിൽ വീണ്ടും എൻ ഡി എ സർക്കാർ അധികാരത്തിൽ എത്തിയിരിക്കുകയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളാണ് എൻ ഡി എക്ക് ലഭിച്ചത്. ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളും. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ഇന്ന് വൈകിട്ട് നടക്കും. അതിനുശേഷമായിരിക്കും നിയുക്ത എം പിമാരുടെ സത്യപ്രതിജ്ഞ നടക്കുക. ലോക്സഭയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് എം പിമാരാണ് ഉള്ളത്. ഇവരുടെ ശമ്പളം എത്രയാണെന്ന് അറിയുമോ? മാസം ഒരു ലക്ഷം. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു എം പിമാരുടെ ശമ്പളം അര ല ഒരു ലക്ഷമാക്കിയത്. വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവും പണപ്പെരുപ്പവുമെല്ലാം ചൂണ്ടിക്കാട്ടിയായിരുന്നു ശമ്പള വർധന നടപ്പാക്കിയത്. ശമ്പളം മാത്രമല്ല, ഇതുകൂടാതെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ട്. എം പിമാർക്ക് മണ്ഡലം അലവൻസായി പ്രതിമാസം എഴുപതിനായിരം രൂപ ലഭിക്കും. തങ്ങളുടെ ഓഫീസുകൾ പരിപാലിക്കുന്നതും മറ്റാവശ്യങ്ങൾക്കുമാണ് ഈ തുക. ഓഫീസ് ചെലവുകൾക്കായി പ്രതിമാസം അറുപതിനായിരം രൂപയും ലഭിക്കും. ജീവനക്കാരുടെ ശമ്പളം, സ്റ്റേഷനറി, ടെലികമ്മ്യൂണിക്കേഷൻ മുതലായ ചെലവുകൾക്കായാണ് ഇത്. പാർലമെൻറ്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞാൽ താമസം, ഭക്ഷണം, മറ്റ് ചെലവുകൾ എന്നിവയ്ക്കായി രണ്ടായിരം രൂപ പ്രതിദിന അലവൻസും ലഭിക്കും. ഇതുകൂടാതെ യാത്രാബത്ത വേറെയും ലഭിക്കും. എം പിമാർക്കും അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കും പ്രതിവർഷം മുപ്പത്തിനാല് സൗജന്യ ആഭ്യന്തര വിമാനയാത്രകൾക്ക് അർഹതയുണ്ട്. ഔദ്യോഗികവും വ്യക്തിപരവുമായ ആവശ്യങ്ങൾക്കായി അവർക്ക് സൗജന്യ ഫസ്റ്റ് ക്ലാസ് ട്രെയിൻ യാത്രയും നടത്താം. എം പിമാർക്ക് അവരുടെ നിയോജക മണ്ഡലങ്ങൾക്കുള്ളിൽ റോഡ് മാർഗം യാത്ര ചെയ്യുമ്പോൾ മൈലേജ് അലവൻസും ക്ലെയിം ചെയ്യാം. എം പിമാരായി തുടരുന്ന അഞ്ച് വർഷം പ്രധാന സ്ഥലങ്ങളിൽ തന്നെ വാടകയില്ലാതെ താമസ സൗകര്യം ലഭിക്കും. സീനിയോറിറ്റി അനുസരിച്ച് ബംഗ്ലാവോ ഫ്ളാറ്റുകളോ ഹോസ്റ്റൽ മുറികളോ ലഭിക്കും. ഇനി ഔദ്യോഗിക വസതികളിൽ താമസിക്കുന്നില്ലെങ്കിൽ പ്രതിമാസം രണ്ട് ലക്ഷം രൂപ ഭവന അലവൻസും ക്ലെയിം ചെയ്യാം. കേന്ദ്ര ഗവൺമെൻറ് ഹെൽത്ത് സ്കീമിന് കീഴിൽ എം പിമാർക്കും അവരുടെ അടുത്ത കുടുംബങ്ങൾക്കും സൗജന്യ വൈദ്യസഹായം ലഭിക്കും. പദ്ധതി കീഴിൽ വരുന്ന സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സയും സൗജന്യമായിരിക്കും. പ്രതിവർഷം ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ സൗജന്യ ടെലിഫോൺ കോളുകൾ വരെ എം പിമാർക്ക് അനുവദിച്ചിട്ടുണ്ട്. കൂടാതെ വസതികളിലും ഓഫീസുകളിലും അവർക്ക് സൗജന്യ ഔദ്യോഗിക ഇന്റർനെറ്റ് കണക്ഷനുകളും ലഭിക്കും. എം പിമാർക്ക് പ്രതിവർഷം അൻപതിനായിരം യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതിയും നാലായിരം കിലോ ലിറ്റർ വരെ സൗജന്യ വെള്ളവും ലഭിക്കും. Desk, Oneindia Malayalam.